ഹലോ ഗൈസ്, ഇത് അമ്മുക്കുട്ടി. അപ്പോൾ അമ്മുക്കുട്ടിയും
പപ്പക്കുട്ടി
പപ്പക്കുട്ടിയും കൂടെ എന്ത് ചെയ്യാൻ പോവുക?
ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്യാൻ പോവാ.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്യാൻ പോവാണ് കേട്ടോ. ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്യാൻ പോവാം.
ആ പോവാ.
Okay, are you ready?
Yes. ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്യാൻ പോണ വലയാണിത്.
ഇത് ഫിഷ് ടാങ്കിലെ ഫിഷിനെ പിടിക്കാൻ ഉപയോഗിക്കുന്ന വലയാണ് കേട്ടോ. ഓക്കെ ഗൈസ്, ഫിഷ് ടാങ്ക് കണ്ടോ? സൈഡിലൊക്കെ അഴുക്കുണ്ട് കണ്ടോ? അകത്ത് നോക്കാം, അകത്ത് കാണിക്കാം. നമുക്ക് ക്ലീൻ ചെയ്യുന്ന വീഡിയോസും കാണാം, ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള വീഡിയോയും കാണാം. ഇഷ്ടമായോ ഞങ്ങളുടെ മീനുകളെ? ഇഷ്ടമായോ?
മീനുകളൊക്കെ വീഡിയോ എടുക്കണ ഇഷ്ടമല്ലാന്ന് തോന്നുന്നു.
ഓ, അമ്മുക്കുട്ടി പറയുന്നു വീഡിയോ എടുക്കുന്നത് മീനുകൾക്ക് ഇഷ്ടമല്ലെന്നാണ്. കുട്ടി, മീനുകൾക്ക് അറിയില്ല നമ്മൾ വീഡിയോ എടുക്കുകയാണെന്ന് കേട്ടോ.
ബക്കറ്റ് എവിടെ?
ബക്കറ്റ് എടുക്കാൻ പോവാം.
ആ
അമ്മോ, ബക്കറ്റ് കിട്ടിയോ? ഫിഷ് ടാങ്ക് ക്ലീൻ ആക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഫിഷ് ടാങ്ക് ക്ലീൻ ആയി കഴിയുമ്പം മീന് ചത്തു പോകുന്നുണ്ട് എന്ന് പറയാറുണ്ട് പലരും, അല്ലേ അമ്മോ?
ആ
ആ, അമ്മ എണീറ്റിരുന്നോ? അപ്പോൾ ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്യുമ്പോൾ അതാ ഇതാണ് എൻ്റെ ഫിഷ് ടാങ്ക്, ഞങ്ങളുടെ ഫിഷ് ടാങ്ക് കേട്ടോ. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുമ്പോൾ ഇതിലെ പകുതി വെള്ളം നമ്മൾ എന്ത് ചെയ്യണം? ഈ ടാങ്കിൻ്റെ പകുതി വെള്ളം എടുത്ത് മാറ്റണം. അപ്പോൾ ആ പകുതി വെള്ളത്തിലാണ് ഫിഷിനെ ഇടാനുള്ളത്. അതിനുശേഷം ഇത് ടാങ്കെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ഈ പകുതി വെള്ളം എന്ത് ചെയ്യണം? നമ്മൾ മാറ്റി വെച്ച വെള്ളത്തോട് കൂടിയാണ് പുതിയ വെള്ളം ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതിന് കറക്റ്റായിട്ടുള്ള ഓക്സിജനും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യുന്ന വീഡിയോയിലേക്ക് വരാം. ഓക്കെ അമ്മോ, are you ready?
ആ Ready.
Yes, Ammukutty ഇന്ന് നല്ല ആക്റ്റീവാണ് കേട്ടോ. നല്ല ആക്റ്റീവായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങനെ പണി തുടങ്ങാൻ.
പോവന്ന.
യെസ്,
ഹലോ ഗായ്സ്, അപ്പയാണെങ്കിൽ ഫിഷ് ടാങ്കിന്റെ പകുതി വെള്ളം മാറ്റാൻ പോവാണ്. നോക്കിയോണേ, ഞാൻ കൊണ്ടുവരാം അടുത്ത്. അല്ലേ ഫിഷ് എവിടെ? എന്ത്?
ഫിഷ് നമുക്ക് പിന്നീട് വല കൊണ്ട് പിടിക്കാം കേട്ടോ. ഗായ്സ്, ഫിഷ് ടാങ്കിലെ വെള്ളം പകുതി മാറ്റിയിരിക്കുകയാണ്. പകുതിയിൽ കൂടുതൽ വെള്ളം മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മീനിനെ പിടിക്കാം. അപ്പൊ നോക്കിക്കോ, മീനിനെ പിടിക്കുന്ന കാണിച്ചു കൊടുത്തേ. അമ്മുക്കുട്ടി പിടിക്കുവാണേ മീനിനെ, പതുക്കെ കേട്ടോ.
അയ്യോ കിട്ടിയില്ല.
ഗായ്സ്, അമ്മുക്കുട്ടി ഇവിടെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ മീനിനെ പിടിക്കാനായിട്ട്, പക്ഷെ ഒന്നും കിട്ടുന്നില്ല.
അയ്യോ ജസ്റ്റ് വെച്ച് കേറി.
ഏയ് വെള്ളത്തിട്ടോ, വെള്ളത്തിട്ടോ, ബക്കറ്റിലിട്ടോ.
കേറി കേറി കേറി.
മീൻ ഇറക്കി വിട്ടേ. കല്ല് കയറ്റരുതേ മോളെ.
അയ്യോ അയ്യോ
ആ എടുത്തോ എടുത്തോ എടുത്തോ. മീനെ പിടിച്ചോ, പിടിച്ചു പിടിച്ചു പിടിച്ചു. അമ്മ രണ്ട് മീനെ പിടിച്ചു. ടാങ്കിലിട്ടോ, വെള്ളത്തിട്ടോ. അങ്ങനെയല്ല, വെള്ളത്തിലിങ്ങനെ ഇറക്കിയിട്ട് വയ്ക്കുമ്പോൾ മീൻ ഇറങ്ങിക്കോളും തന്നെ കേട്ടോ. തന്നെ മീൻ ഇറങ്ങിക്കോളും, നമ്മളൊന്നും ചെയ്യണ്ട. ഈ ഒരെണ്ണം അതിനകത്തുണ്ട്.
അയ്യോ,
അപ്പം അത് പതുക്കെ എന്ത് ചെയ്യണം? ആ ഇറങ്ങിപ്പോയി.
കല്ലു.
കല്ല് അതിനകത്തിട്ട് പിന്നെ എടുക്കാം.
അയ്യോ കല്ലു.
ഓക്കെ, ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ടേ.
ആ ടൂസ്.
പതുക്കെ പതുക്കെ പിടിച്ചോ. Yes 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 yes,
Yes, I got it.
I got it.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. മീനെ നോക്കട്ടെ.
ആ മതി മതി. ഓ പതുക്കെ.
ഇനി വൺ മീൻസ് കൂടി.
ഇനി ഒരു മൈനം കൂടെ ഉള്ളൂ. അമ്മൂനായിട്ട് വട്ടം ചുറ്റിക്കുക കേട്ടോ.
അയ്യോ,
Yes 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 yes, കിട്ടി കിട്ടി.
ഒരു കല്ലും കൂടി.
കല്ല് കുഴപ്പമില്ല, പെട്ടെന്ന് വെള്ളത്തിനകത്തിട്ടോ. ഹലോ ഗൈസ്, മീനെല്ലാം പിടിച്ചിട്ടുണ്ട് കേട്ടോ, ബക്കറ്റിലാക്കിയിട്ടുണ്ട്. പിന്നെ ടാങ്ക് ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. അമ്മുക്കുട്ടി ബാ, ടാങ്ക് ക്ലീൻ ചെയ്യാം, ടാങ്ക് ക്ലീൻ ചെയ്യാം.
ഓ ഓ ആ.
ഓക്കെ, കല്ലുകളെല്ലാം മാറ്റി ഇനി ടാങ്ക് എടുത്തുകൊണ്ട് പോയിട്ട് ക്ലീൻ ചെയ്യും ഫുള്ളായിട്ട്. ആ വീഡിയോയിലേക്ക് നമുക്ക് വരാം. ടാങ്ക് ക്ലീൻ ചെയ്യുന്ന വീഡിയോയിലേക്ക് വരാം കേട്ടോ. ടാങ്കോട് കൂടി എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ഇതിനകത്തുള്ള വേസ്റ്റ് വെള്ളം കളയുവാണ്. ഇതാണ് ടാങ്കിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇനി നമുക്കിത് ക്ലീൻ ചെയ്തിട്ട് ബാക്കി കാണാം. നമുക്ക് ക്ലീൻ ചെയ്യാം. ഹലോ ഗായ്സ്, ഇതുപോലെ എടുത്ത് ഇട്ടിട്ട് വേണം നമ്മൾ ടാങ്ക് ക്ലീൻ ചെയ്ത് തുടങ്ങാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഒരു മാറ്റ് എടുത്തിട്ടിട്ട് വേണം നമുക്ക് എപ്പോഴും ടാങ്ക് സുരക്ഷിതമായിട്ട് വയ്ക്കാനായിട്ട് കേട്ടോ. നമുക്ക് ക്ലീൻ ചെയ്യാമോ? ഓക്കെ. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് സോപ്പ്, വീഡിയോ പപ്പേനെ കാണിച്ചോ. ക്ലീൻ ചെയ്യാനായിട്ട് സോപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, വെറുതെ ഒരു സ്ക്രബ്ബർ എടുത്താൽ മതിയാവും.
എന്റെ കാലിലൊക്കെ വെള്ളം വീണപ്പ ഒന്ന് ശ്രദ്ധിച്ചൊന്ന് വെള്ളം കുറയ്ക്കോ.
ഓക്കെ, വെള്ളം കുറച്ച് പൈപ്പ് ക്ലോസ് ചെയ്തു. അമ്മോ അമ്മോ അമ്മുവിനെ ക്ലീൻ ചെയ്യാൻ തരാം.
ബാക്കി ഞാൻ ക്ലീൻ ചെയ്യാമേ.
അമ്മു വീഡിയോ കാണിച്ചു കൊടുത്തേ. അമ്മുവിൻ്റെ കൈ ആണൊക്കെ കാണുന്നേ, കൈ നീക്കി വെച്ചോ. ആ വെറുതെ നമ്മൾ എന്ത് ചെയ്യുക, ഈ സ്ക്രബ്ബർ ഇട്ടിങ്ങനെ സൈഡിലൊക്കെ ഒന്ന് ഉരച്ച് കഴുകുക.
ഉരച്ച് കഴുകി ഇതിൻ്റെ പായലൊക്കെ അങ്ങ് കളയണം. പായൽ മൊത്തം അങ്ങ് കളയണം. ഉണ്ടോ? വൃത്തിയായോ അമ്മു? ഇനി അമ്മുവിന് ക്ലീൻ ചെയ്യണോ?
ആ.
അപ്പോൾ അടുത്ത വെള്ളത്തിൽ നമുക്ക് അമ്മുക്കുട്ടിക്ക് ക്ലീൻ ചെയ്യാം. ഈ വെള്ളം കളയട്ടെ പപ്പ?
അയ്യോ.
നമ്മുടെ അമ്മുക്കുട്ടിയുടെ ക്ലീനിങ് ആണേ. അമ്മുക്കുട്ടി ക്ലീൻ ചെയ്യുക ടാങ്ക്. സൂക്ഷിക്കണേ, ഇതിൻ്റെ മുകളിൽ കഴുകണ്ട കേട്ടോ, ഇതിൻ്റെ മുകളിൽ കഴുകണ്ട, താണ്ട് സൈഡിൽ കഴുകിയാൽ മതി. സൈഡിൽ, ആ അതെ, ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്താൽ മതി കേട്ടോ മോളെ. കഴിഞ്ഞോ മോളെ? കല്ലെടുത്തിട്ടതുപോലെ കല്ലെടുക്കുക കേട്ടോ, കല്ലെടുത്തിട്ടതുപോലെ നന്നായിട്ട് ഉരച്ച് കഴുകണം. ഇനി അമ്മുക്കുട്ടിയുടെ ടേണാണ്. ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തെല്ലാം ചെയ്യുന്നത് കേട്ടോ, അല്ലെങ്കിൽ അമ്മുക്കുട്ടി പിണങ്ങും. ഇത് മോട്ടറിലെ വെച്ചിരിക്കുന്ന മോട്ടറിലെ അകത്തുള്ള സ്പോഞ്ചാണ്. അപ്പം ഇതിനെ പുറത്തേക്കെടുത്തിട്ട് ഇതിൻ്റെ സൈഡ് കണ്ടോ, ചെളി കണ്ടോ, കണ്ടോ അഴുക്കുണ്ടോ? അപ്പം ഇതിനെ നമ്മൾ വൃത്തിയാക്കണം. അടുത്തോട്ട് കൊണ്ടുവന്നേ അമ്മ. എന്നിട്ട് ടാപ്പ് തുറന്ന് ടാപ്പിൻ്റെ അടി കാണിച്ചിട്ടൊന്ന് വൃത്തിയാക്കിയാൽ മതി കേട്ടോ. ആദ്യം നമ്മൾ എന്ത് ചെയ്തു? ഫിഷ് ടാങ്കിലെ വെള്ളം മാറ്റി ഒരു ബക്കറ്റിലേക്ക്
ഫിഷ് മാറ്റി ഇട്ടു.
പകർത്തി. അതിനുശേഷം എന്ത് ചെയ്തു? അതിലുള്ള മീനിനെയൊക്കെ പിടിച്ചു ആ വെള്ളത്തിലിട്ടു അല്ലേ? എത്ര അളവാ ടാങ്ക് നമ്മൾ വെള്ളം മാറ്റിയത്? പകുതി അല്ലേ?
ഇത്രയും.
പകുതി അളവിലെ വെള്ളം നമ്മൾ മാറ്റി.
അപ്പൊ ഇത്രയും
ആ അമ്മുക്കുട്ടി കാണിച്ചാൽ എത്രയാന്ന് പറയുക. പകുതി അളവിൽ നമ്മൾ മാറ്റി. ഇനി നമ്മൾ എന്ത് ചെയ്യാം? അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു?
ഫിഷിനെ
ഫിഷ് ടാങ്ക് കഴുകി, കല്ല് കഴുകി. ഇനി നമ്മൾ വെള്ളം ഒഴിക്കാൻ പോവുകയാണ് അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ പകുതി ഫിഷ് ടാങ്കിൽ വെള്ളം ഒഴിക്കും. അതിനുശേഷം ബാക്കി വെള്ളം ഫിഷ് കിടക്കുന്ന വെള്ളമാണ് ഒഴിക്കുന്നത്. ഫിഷോട് കൂടി നമ്മളിതിനെ ഇതിനകത്തോട്ട് മാറ്റി. ഫിഷിനെ നമുക്ക് ലാസ്റ്റ് മാറ്റാം അല്ലേ? അതല്ലേ നല്ലത്. അവസാനം നമുക്ക് ഫിഷിനെ ഇതിനകത്തേക്ക് മാറ്റാം. ആ വീഡിയോ കൂടെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അമ്മോ.
ഞാൻ വെള്ളത്തിൽ കളിക്കും.
അമ്മുവിന് വെള്ളം കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ട, വെള്ളത്തിൽ കളിയാണ്. ഹലോ ഗൈസ്, ആ പകുതി ടാങ്കിൽ, പകുതി ഇല്ല, എന്താണ് ഒരു കാൽ ടാങ്കോളം ഉണ്ട്. അപ്പം നമ്മൾ ഇതിനകത്ത് ഫ്രഷ് വെള്ളം ഒഴിച്ചിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ നേരത്തെ പിടിച്ചു വെച്ച വെള്ളമുണ്ടല്ലോ മീനോട് കൂടിയുള്ളത്. അപ്പോൾ ആദ്യം ഇതിൽ നിന്ന് കുറച്ച് വെള്ളം ഇതിനകത്തോട്ട് മിക്സ് ആക്കും. ഈ വെള്ളമായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഫൈനലി അവസാനം നമുക്ക് മീനിനെ പിടിച്ച് ഇതിനകത്തിടാം കേട്ടോ. ഒരു മീൻ ഇതിനകത്ത് ചാടി കയറിയിട്ടുണ്ട്, നമുക്ക് കാണാം എങ്ങനെ ഇറങ്ങുന്നതെന്ന് നോക്കാം കേട്ടോ. നമ്മൾ മീൻ ഒരിക്കലും നമ്മൾ മീനെ ഒഴിക്കുന്നില്ല ഡയറക്റ്റായിട്ട്. നമ്മൾ ഈ വെള്ളത്തിലോട് ചേർത്ത് ഇങ്ങനെ കാണിച്ചാൽ മതി, തന്നെ അത് ഇറങ്ങി പൊക്കോളും കേട്ടോ. സൂപ്പർ അല്ലേ, അടിപൊളിയല്ലേ?
അടിപൊളി.
അങ്ങനെ നമ്മുടെ ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ നന്നായിട്ട് ക്ലീനിങ് ആണ്, നല്ല ഇവിടെ ഈ ഭാഗമൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ
ക്ലീൻ ആയപ്പോ ലൈറ്റ് നല്ലപോലെ ക്ലിയർ ചെയ്തല്ലേ?
നമ്മൾ നോക്കിക്കേ, നമ്മുടെ ഫിഷുകൾക്കൊക്കെ വളരെ സന്തോഷമായെന്ന് തോന്നുന്നു അല്ലേ? എല്ലാവരും ഹാപ്പിയായി.
മീനുകളെ ചാടണുണ്ടല്ലേ? ഞാൻ ഇങ്ങനെ തൊടുമ്പോ ഇങ്ങനെ പെട്ടെന്ന് വാങ്ങി.
അമ്മുക്കുട്ടി ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്തോ? ഓക്കെ ഗൈസ്, ഞങ്ങളുടെ ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അപ്പം അമ്മുക്കുട്ടി ഹാപ്പിയാണ്. ഇപ്പം എന്തോ കഴിക്കുന്നുണ്ട്. ആ അമ്മു എന്തോ കഴിക്കുന്നുണ്ട്.
പുളിമുട്ടായി.
അതാ പുളിമുട്ടായി എന്നാ പറയുന്നത് കേട്ടോ.
ഞാൻ ഒരെണ്ണം അപ്പയ്ക്ക്.
ആ ഇനി പപ്പായ്ക്ക് ഒരു പുളിമുട്ടായി എടുത്തുകൊണ്ട് വന്നിരിക്കുക. അപ്പം ഇന്ന് ഹാപ്പി ആയോ? ഫിഷ് ടാങ്ക് ക്ലീൻ ആക്കിയപ്പോൾ ഹാപ്പി ആയോ? ഓക്കെ, അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊരു ഹായ് പറഞ്ഞേ.
ഹായ്.
അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you dear friends.
പൊട്ടിച്ച്.
Thank you പറഞ്ഞേ.
Thank you.
Thank you all പറഞ്ഞേ.
Thank you all friends.
അങ്ങനെയാണോ പറയണ്ടേ? ഇനി പറഞ്ഞേ.
Thank you all friends. Bye bye.